ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Haseena's Cooking World സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് മത്തിയുടെ പഞ്ഞൽ വെച്ചിട്ട് ഒരു അടിപൊളി ഫ്രൈ ആട്ടോ. നല്ല ടേസ്റ്റോട് കൂടിയിട്ട് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചുകൊണ്ട് ഒരു ഹെൽത്തി പഞ്ഞൽ ഫ്രൈ കേട്ടോ. ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. വളരെ കുറച്ച് എരിവൊക്കെ ചേർത്തുകൊണ്ട് റെഡിയാക്കിയെടുത്ത ഒരു അടിപൊളി പഞ്ഞൽ ഫ്രൈ. അതിനായിട്ട് ഞാനിവിടെ ഒരു നൂറ് ഗ്രാം അളവിൽ മത്തിയുടെ പഞ്ഞലെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കിലോ മത്തിയിൽ നിന്നും കിട്ടിയ പഞ്ഞലാണേ. നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് വരിക. പിന്നെ അതിലേക്ക് വേണ്ടത് ഒരു അഞ്ച് വെളുത്തുള്ളി കട്ട് ചെയ്തത്, ചെറിയൊരു പീസ് ഇഞ്ചി കട്ട് ചെയ്തത്, മല്ലിയില, ചെറിയൊരു വലിയ ഉള്ളി കേട്ടോ. പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി ചൂടാകുമ്പോൾ അതിലേക്ക് നമ്മുടെ പഞ്ഞളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. സിമ്മിൽ വെക്കണേ, പൊട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് നമുക്ക് സിമ്മിൽ വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്യാം കേട്ടോ. അതിനുശേഷം അതിലേക്ക് നമ്മുടെ മല്ലിയില ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇഞ്ചി, വെളുത്തുള്ളി, വലിയ ഉള്ളി അതും കൂടെ ചേർത്തിട്ട് നമുക്ക് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക കേട്ടോ. സിമ്മിൽ തന്നെ വെക്കണം കേട്ടോ, ഫുള്ളിൽ വെക്കരുത്, പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ അത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിന് വേണ്ട പൊടികൾ ചേർക്കാം കേട്ടോ. ഒരു കാ സ്പൂൺ അളവിൽ എരിവുള്ള മുളക് പൊടി, കാ സ്പൂണിൽ കുറവ് മഞ്ഞൾപ്പൊടി, കാ സ്പൂണ് ഉപ്പ്, ഒരു കാ സ്പൂണ് കുരുമുളക് പൊടി. ഇതും കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. വളരെ വേഗത്തിൽ നമുക്കിത് റെഡിയാക്കി എടുക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പഞ്ഞൽ ഫ്രൈ ആട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചുകൊണ്ട് കണ്ടോ നല്ലപോലെ പതഞ്ഞ് വരുന്നുണ്ട്, നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഒരു പഞ്ഞൽ ഫ്രൈക്ക്. വളരെ വേഗത്തിൽ നമുക്കിത് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇതുണ്ടോ, നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് നമ്മുടെ പഞ്ഞളൊക്കെ കേട്ടോ. ഇനി നമുക്കിത് പാനിൽ നിന്നും മാറ്റാവുന്നതാണ്. നല്ല ടേസ്റ്റോട് കൂടിയ ഒരു അടിപൊളി പഞ്ഞൽ ഫ്രൈ. ഇതുപോലെ നിങ്ങൾ റെഡിയാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് റെഡിയാക്കി നോക്കാം കേട്ടോ. ഇതാണ്ടോ, നല്ല അടിപൊളി പഞ്ഞൽ ഫ്രൈ നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. മത്തിയുടെ പഞ്ഞൽ വെച്ചിട്ടുള്ളൊരു ഓംലേറ്റിൻ്റെ റെസിപ്പി ഞാൻ എൻ്റെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അതാർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കുക, ഒന്ന് പോയി നോക്കണം കേട്ടോ. നല്ല രുചിയോടുകൂടി ഒരു വെറൈറ്റി പഞ്ഞൽ ഓംലേറ്റ് ആട്ടോ അത്. മത്തിയുടെ പഞ്ഞൽ വെച്ച് തന്നെ റെഡിയാക്കിയെടുത്ത ഒരു അടിപൊളി ഓംലേറ്റ് ആണ്. അത് ആവശ്യമുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് പോയിട്ട് സെർച്ച് ചെയ്ത് നോക്കിയിട്ട് വരാം കേട്ടോ. നല്ല ടേസ്റ്റോട് കൂടി ഒരു അടിപൊളി ഓംലേറ്റ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ വളരെ വേഗത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ റെസിപ്പി അല്ലേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങളുടെ കമൻസും ലൈക്കും ഫീഡ്ബാക്കും എല്ലാം അറിയിക്കണം കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. Thanks for watching.